അപ്പൊ ഇതാണ് കിച്ചുയുടെ ബെഡ്റൂം, കിച്ചുയുടെ ബെഡ്. പക്ഷെ കിച്ചു
ഒരു കുഴപ്പമില്ല. അമ്മയായിട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല.
കുറച്ച് പൈസ ഒക്കെ ആയപ്പോൾ എങ്ങനെയും വാടകയ്ക്ക് താമസിക്കണമെന്നൊക്കെ ഇങ്ങനെ ഒരു ചിന്ത.
സുധിച്ചേട്ടന്റെ പ്രസൻസ് ഉണ്ട് ഇവിടെ എപ്പോഴും. നമ്മുടെ വീടല്ല, സുധിച്ചേട്ടന്റെ വീടാണ്. സുധിച്ചേട്ടന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് കൊടുത്ത വീടാണ്.
ഞാൻ എങ്ങനെ അമ്മയെടുത്ത് ചെന്നിങ്ങനെ പറയുക?
അതിൽ നമ്മൾ സന്തോഷമായിട്ട് താമസിക്കുന്നു എന്നേ ഉള്ളൂ.
രേണു സുധിയുമായിട്ടുള്ള വിഷയങ്ങൾ ഇനി പറയണ്ട, സംസാരിക്കണ്ട എന്നൊക്കെ വിചാരിക്കും. പക്ഷേ നമുക്ക് പറയേണ്ടി വരും. കണ്ടിട്ട് കാണാതിരിക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണ് അത് കാണാതെ പോകാൻ പറ്റത്തില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നത്. അല്ലാതെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു താല്പര്യവും കാര്യങ്ങളൊന്നുമില്ല. താല്പര്യമുള്ളവര് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കാണാൻ താല്പര്യമുള്ളവർ എന്തായാലും വീഡിയോസ് ഫുള്ളായിട്ട് കാണാം. അല്ലാത്തവര് വെറുതെ പകുതിക്ക് നിട്ട് പോകുന്ന രീതിയിലേക്ക് വേണ്ട, നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ കാണാതിരിക്കാം. അപ്പൊ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ വീഡിയോയിലേക്ക് വരാം. രേണുസുധിയുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ രേണുസുധിയുടെ മൂട് പടം തന്നെ അഴിഞ്ഞു വീഴുന്ന, അതായത് മുഖം മൂടി അഴിഞ്ഞു വീഴുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും കൂടുതൽ ഇപ്പൊ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് കിച്ചു എന്ന് പറയുന്ന മൂത്ത കുട്ടി. കൊല്ലം സുധിയുടെ മൂത്ത കുട്ടിയായിട്ടുള്ള കിച്ചു ആണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത്. അത് നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ ഒരു വ്യക്തിക്ക് പറയാതെ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കിച്ചു പറയാതെ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതായത് പണ്ട് പറഞ്ഞു വെച്ച സമയത്ത്, പണ്ട് ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ കൊടുത്ത സമയത്ത്, അല്ലെങ്കിൽ റിയാക്ഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് കിച്ചു വന്ന സമയത്ത് നമ്മളത് കാഷ്വലി ഉള്ളൊരു റിയാക്ഷൻ ആയിട്ട് കണ്ടിട്ടുണ്ടാവും. കിച്ചുവിന്റെ ചാനലിലിട്ട വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട സമയത്ത് നമ്മളതിനെ എന്താ പറയാ ആ രീതിയിൽ എടുത്തിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോഴാണ് കിച്ചു ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലാത്ത രീതിയിൽ, അത്രയധികം വിഷമിച്ചിട്ടുള്ള രീതിയിലാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് കൂടുതലായിട്ടും വ്യക്തമായിട്ട് വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ കിച്ചു പണ്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളും രേണുസുധി പണ്ട് പറഞ്ഞ കാര്യങ്ങളും വീടുമായി ബന്ധപ്പെട്ടിട്ട് രേണുസുധി അന്ന് പറഞ്ഞതും ഇന്ന് പറഞ്ഞതും അതുപോലെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ എന്തായാലും കിച്ചുവിന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ കിച്ചു കുറച്ച് ദിവസങ്ങളായിട്ട് കമന്റ് ഇടുന്ന ആൾക്കാരിലൂടെയും അതുപോലെ തന്നെ കിച്ചു മനഃപൂർവ്വം തന്നെയാണ് ആ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തത് എന്നാണ് പറയുന്നത്. ട്രോഫിയുമായി ബന്ധപ്പെട്ടുള്ളത് ഒരുപാട് പേരുമായിട്ട് കിച്ചു സംസാരിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഒരുപാട് വിഷമം ഉണ്ടാകാൻ സാധിച്ചു എന്ന് കിച്ചു തന്നെ പറയുന്നുണ്ട്. കിച്ചു തന്നെ പറഞ്ഞു എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. അതായത് കിച്ചുവിന് ഭയങ്കര വിഷമമുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് പോകുന്നത് എന്ന് കിച്ചു തന്നെ പലരോടും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും പുറത്തു വന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് വ്യക്തി പറയാത്തത്. കുറേ നാളുകൾക്ക് മുൻപ് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് കിച്ചു വന്നായിരുന്നു രേണുസുധിയുടെ ഒപ്പം. അത് കഴിഞ്ഞ ശേഷം കുറച്ച് കാര്യങ്ങളൊക്കെ ഇനി ഇന്റർവ്യൂ കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് കിച്ചു വിട്ട ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കതൊന്ന് കാണാം.
പ്രയാസമല്ല, എനിക്ക് ഇനി അങ്ങോട്ട് കുറച്ച് ഇന്റർവ്യൂ കൊടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം എന്നോട് ചോദിക്കുക. ഇനി അങ്ങോട്ട് ലൈവായിട്ട്, ലൈവല്ല, ഇന്റർവ്യൂ കൊടുക്കാനായിട്ട് ഞാൻ ഇനി ഇതില്ല.
നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങൾ എല്ലാം ബ്ലോഗായിട്ട് വരും.
ആ, നിങ്ങൾക്ക് അറിയാനുള്ളത് ഇപ്പൊ നേരിട്ട് നേരിട്ട് എന്നോട് ഇപ്പൊ ചോദിക്കണമെങ്കിൽ ചോദിക്കാം. ഇനി ലൈവ് ഒരു ഇന്റർവ്യൂ ആയിട്ട് ഞാൻ ഇനി
അതെല്ലാം ബ്ലോഗായിട്ട്
ഈ ഒരു കാര്യത്തിൽ അന്ന് നമ്മൾ കേൾക്കുന്ന സമയത്ത് കാഷ്വലി ഇന്റർവ്യൂ കൊടുക്കാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിലാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ ഇന്ന് നിങ്ങളതൊന്ന് കേട്ട് നോക്കുക. അന്ന് എന്തായിരിക്കും കിച്ചു പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? അതായത് ഈ രേണു സുധിയുടെ കൂടെ പോയിരുന്നിട്ട് ഇന്റർവ്യൂസും കാര്യങ്ങളും പോയിരിക്കുന്ന സമയത്ത് ആ ഒരു വ്യക്തിക്ക്, ആ കുട്ടിക്ക് കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല. എന്താണോ രേണു പറയുന്നത് അതിന് അതേ അങ്ങനെയാണ് എന്നുള്ള രീതിയിൽ കൊടുക്കാനേ പറ്റും, അങ്ങനെ ഒരു റിപ്ലൈ കൊടുക്കാനേ പറ്റൂ. പക്ഷെ അതിനൊന്നും താല്പര്യമില്ല എന്നുള്ള രീതിയിൽ പറയുന്നത് പോലെ നമുക്ക് ഇന്ന് ഇത് കാണുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്.
വാർത്തക്കാർ ചോദിച്ചപ്പോൾ വലിയ താല്പര്യമില്ലാത്ത മട്ടിലാണ് മറുപടി കൊടുത്തത്. ലക്ഷ്മി ചേച്ചിയുമായി ഇപ്പോ വല്ല ഉടക്കുമുണ്ടോ?
വലിയ ഞാനായിട്ടൊരു കുഴപ്പമില്ല. അമ്മയായിട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാനായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്ക് മെസ്സേജ് ഒക്കെ ഇടാറുണ്ട്.
ഇതിൻ്റെ അകത്ത് തന്നെ കിച്ചു പറയുന്നൊരു കാര്യമുണ്ട്. ലക്ഷ്മി നക്ഷത്രയുമായി ബന്ധപ്പെട്ടിട്ട് ഒരാൾ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അതിൻ്റെ അകത്ത് കിച്ചു പറയുന്നത് ഞാനുമായിട്ട് ലക്ഷ്മി ചേച്ചിക്ക് ഒരു പ്രശ്നമില്ല, പക്ഷെ അമ്മയായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. അതായത് കിച്ചുവും ഈ രേണുസുധിയും തമ്മിൽ നല്ല ബന്ധത്തിലാണ് പോകുന്നത് എങ്കിൽ എന്തായാലും എന്താ പറയാ, രേണുസുധീനെ വിളിക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ സംസാരിക്കുന്നുണ്ടെങ്കിലും എന്തായാലും കിച്ചു പറയും. പക്ഷെ എനിക്കറിയത്തില്ല, അവരുമായിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല എന്നുള്ള രീതിയിലാണ് കിച്ചു അവിടെ സംസാരിച്ചിട്ടുള്ളതെന്ന്. അപ്പൊ തന്നെ നമുക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാക്കാം.
അത് അവരുടെ ഇഷ്ടമാണ്. പക്ഷെ പലരും ചേർന്ന് ഇപ്പോൾ അവരെ ഒരു കോമാളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ എന്താണ് കോമാളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ സ്വയമായിക്കൊണ്ടിരിക്കുകയാണ്.
ഇരിക്കുകയാണ്.
കിച്ചു പറഞ്ഞ് മനസ്സിലാക്കണമെന്ന്.
ആരെ?
ഞാൻ എങ്ങനെ അമ്മയെടുത്ത് ചെന്നിങ്ങനെ പറയുക?
സത്യമായിട്ടും എങ്ങനെയാണ് ആ കുട്ടി പോയിട്ട് പറയാം? കാരണം അതിനങ്ങനെ ഒരു വോയിസ് അവിടെ ഇല്ല. കാരണം എങ്ങനെയാണ്, ഒരു അച്ഛനാണെങ്കിലും ഇല്ല, അമ്മയാണെങ്കിലും ഇല്ല, അവിടെ നിൽക്കുന്നത് ഈ ഒരു വ്യക്തിയുടെ കൂടെയാണ് നിൽക്കുന്നത്. ആ ഇപ്പോഴാണെങ്കിലും പഠിക്കാനെന്നുള്ള പേരിൽ കൊല്ലം സുധിയുടെ അമ്മയുടെ അച്ഛൻ്റെയും കൂടെ ആ ഒരു വീട്ടിലും കാര്യങ്ങളിലൊക്കെയാണ് നിൽക്കുന്നത്. ആ അങ്ങനെ നിൽക്കുന്ന ഒരു കുട്ടി എങ്ങനെയാണ് പോയിട്ട് ഇങ്ങനെ പറയുന്നത്? രേണു സുധീന്റെ മുൻപിൽ പോയി നിന്നിട്ട് അത് ശരിയല്ല ഇത് ശരിയല്ല എന്ന് പറയാനുള്ള ഒരു വോയിസ് എന്തായാലും കിച്ചുവിനില്ല. അത് ഒരു പാവം കുട്ടിയാണ്, അതിന് പുറത്തു വന്നിട്ടൊന്നും പറയാനും പറ്റുന്നില്ല എന്നുള്ള രീതിയിലാണ് ആ കുട്ടി നിൽക്കുന്നത്. ഇനി നമുക്ക് കുറെ നാളുകൾക്ക് മുൻപ് ഈ വീടിന്റെ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ ഇപ്പോൾ. അതായത് ചോർച്ചയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ രേണുസുധി ഈ വീട് കിട്ടിയ സമയത്ത് പറഞ്ഞ, അതായത് ഈ ഹോം ടൂറും കാര്യങ്ങളൊക്കെ എടുത്ത സമയത്തുള്ള ഒരു ഇന്റർവ്യൂവിലും ഇതിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
സുധിച്ചേട്ടന്റെ പ്രസൻസ് ഉണ്ട് ഇവിടെ എപ്പോഴും. നമ്മുടെ വീടല്ല, സുധിച്ചേട്ടന്റെ വീടാണ്.
ഉം.
സുധിച്ചേട്ടന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് കൊടുത്ത വീടാണ്.
ആ.
അതിൽ നമ്മൾ സന്തോഷമായിട്ട് താമസിക്കുന്നു എന്നേ ഉള്ളൂ.
ഉം.
ഇങ്ങനെ എപ്പോഴും സുധിച്ചേട്ടന്റെ പ്രസൻസ് ഉള്ള ആ ഒരു വീട്, അതായത് ഇരുപത്തിനാല് മണിക്കൂറും സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എന്ന് പറയുകയും ആ വീട്ടിലാണെങ്കിലും എല്ലായിടത്തും സുധിച്ചേട്ടന്റെ പ്രസൻസ് ആണ്.
മക്കൾക്ക് കൊടുത്ത വീടാണ്, അത് അത്രയും നല്ല രീതിയിലാണ് നോക്കുന്നതെന്നൊക്കെ പറഞ്ഞ അതേ രേണുവാണ് കഴിഞ്ഞ ദിവസം വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. അതായത് ആ വീട്ടിൽ നിന്ന് മാറാൻ പോവുകയാണ് താൻ എന്നുള്ള രീതിയിൽ വരെ പറയാൻ തുടങ്ങി. നമുക്ക് അതുകൂടി ഒന്ന് കേൾക്കാം.
എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഇങ്ങനെ കേട്ട് കേട്ട് പഠിച്ചത്. ഏതായാലും ഋതപ്പ കിച്ചു അവിടെ പഠിക്കണം കൊല്ലത്ത്. ഋതപ്പനെ ഒറ്റയ്ക്ക് അവിടെ നിർത്താൻ പറ്റത്തില്ല. കുഞ്ഞാണ്, അവന് അഞ്ച് വയസ്സേ ഉള്ളൂ, ആറ് വയസ്സായില്ല, അഞ്ച് വയസ്സിലാണ് നിൽക്കുന്നത്. ആ കുഞ്ഞിനെ ആ വീട്ടിനകത്ത് ഒറ്റയ്ക്ക് നിർത്താൻ ആർക്കെങ്കിലും പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ താമസിക്കുന്നത്. അതിന്റെ പേര് കേൾക്കാമെന്റെ മാക്സിമം കേട്ടു. ബക്കറ്റ് ദാനമല്ലേടി, ചവിട്ടി ദാനമല്ലേടി എന്നൊക്കെ പറഞ്ഞ് കുറെ കേൾക്കുന്നുണ്ട്.
ഞാൻ എന്താണ് രേണുസുധി ഇവിടെ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അതായത് കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഫിറോസ് എന്ന് പറയുന്ന വീട് കൊടുത്ത ആളുടെ പുതിയൊരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൽ അദ്ദേഹം വ്യക്തമായിട്ട് രേണുസുധീന്റെ മുഖം മൂടി തന്നെ പുറത്തേക്ക് ഇടുന്ന രീതിയിൽ, സപ്പോർട്ട് ചെയ്ത ആൾക്കാരെ കൂടി സപ്പോർട്ട് ചെയ്യാത്ത രീതിയിൽ, അതായത് ഒരാൾക്ക് പോലും നമുക്കൊരു കരുണയോ ദയയോ തോന്നാത്ത രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് അങ്ങനെയാണ് രേണുസുധി എന്നുള്ള രീതിയിൽ ഒരു മുഖം മൂടി അഴിഞ്ഞു വീഴുകയാണ്. ഇപ്പോ ദാനം കിട്ടിയ വീടല്ലേ, അങ്ങനെ ഇങ്ങനെ നമുക്ക് ഒന്നുമില്ലാതിരിക്കുന്ന, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു, നമുക്കൊരു വീടില്ല, രണ്ട് മക്കള്, ഇങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഒരാൾ വീട് വെച്ച് കൊടുക്കുന്ന സമയത്ത് അവരോട് കുറച്ചൊക്കെ റെസ്പെക്ട് ആകാം. അല്ലെങ്കിൽ തന്നെ ഞാൻ ഇന്നലെ ആലോചിച്ചൊരു കാര്യമാണ്, ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇവരിപ്പോ പറയുന്നത് വാടകയ്ക്ക് വീടെടുത്തിട്ട് വേറെ പോകാന്നൊക്കെയാണ്. അതിന്റെ ഗുട്ടൻസ് എന്താണെന്ന് ഞാൻ പറയാം. ഏകദേശം ഇപ്പം കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. അപ്പൊ അധികവും കൊച്ചി അങ്ങോട്ടേക്കൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ കൂടുതൽ ആൾക്കാരും ചെയ്യുന്ന ഒരു കാര്യമാണ് കൊച്ചി ബേസ്ഡ് ആയിട്ടൊരു വീടോ കാര്യങ്ങളോ എടുത്തിട്ട് അവിടെ നിൽക്കും. കാരണം ഇങ്ങനെ ട്രാവൽ ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട്. അതിനാണ് ഇവർ വന്നിട്ട് പറയുന്നത് അവിടെ വാടകയ്ക്ക് വേറെ വീട് കൊടുത്തിട്ട് പോകാന്നൊക്കെ വിചാരിക്കുകയാണ് എന്നുള്ള രീതിയിൽ. അതായത് അത്രയും മോശം രീതിയിൽ ആ വീട് ഉപയോഗിക്കാൻ പോലും കൊള്ളത്തില്ല എന്നുള്ള രീതിയിൽ തള്ളിപ്പറയുന്ന ഒരു ഇതുകൂടി അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഇതിനാണ് നന്ദിയില്ലായ്മ എന്ന് നമ്മൾ പറയാ.
ആദ്യമായിട്ട് വീട് കണ്ടപ്പോ എന്തായിരുന്നു ആ ഒരു ഫീല്?
വീട് നമ്മൾ വെച്ച വീടാണോ അതോ പ്ലാനാണോ?
ഇത് ഇങ്ങോട്ട് കേറിയപ്പം എല്ലാം കഴിഞ്ഞ് ആ
ഞങ്ങൾ ഒരുമിച്ചാ വന്ന തലേന്നുമായിട്ട് ഇങ്ങോട്ട്. അയ്യോ ഞെട്ടിപ്പോയി, ഭയങ്കര വേറെ ഇതാ, അതിനൊരു വേറെ ഫീലിങ്സ് ആയിരുന്നു നമുക്ക്. കാരണം ഇത്രയും നാൾ നമ്മൾ സ്വന്തം വീടല്ലായിരുന്നു.
ഓക്കെ
സുചേട്ടന്റെ വീട്, സുചേട്ടന്റെ സ്വപ്നം സഫലമാവുന്നൊക്കെ അറിഞ്ഞപ്പോ നമുക്ക് ഭയങ്കര വല്ലാത്തൊരു ഫീലിങ്സ് ആയിരുന്നു, സന്തോഷമായിരുന്നു.
ഓക്കെ.
വീട് കണ്ടപ്പോ ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത് രേണുസുധി. ആ വീടൊക്കെ കണ്ടപ്പോഴത്തേക്ക് അന്ന് ഞെട്ടിയ രേണുസുധി, അന്ന് വീടൊന്നും ഇല്ലാതിരുന്ന ഞങ്ങൾക്കൊരു വീട് കിട്ടി, ആ ഒരു സന്തോഷം കാര്യങ്ങൾ എന്നെല്ലാം പറഞ്ഞ രേണുസുധി ഇന്ന് പറയുന്നത് ആ വീട്ടിലെ ഞാൻ നിൽക്കുന്നില്ല, ഞാൻ ഇറങ്ങി പോവാണ് എവിടത്തേക്കെങ്കിലും, ഞാൻ വാടകയ്ക്ക് എവിടെയെങ്കിലും പോയി നിൽക്കുവാണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ആ കൊടുത്ത വീട് സൂക്ഷിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഏത് രീതിയിലാണ് കൊല്ലം സുധിയുടെ ട്രോഫിയും കാര്യങ്ങളൊക്കെ അവർ സൂക്ഷിക്കുന്നത്. ചാക്ക് കെട്ടിയിട്ട് കെട്ടിൽ കട്ടിലിന്റെ അടിയിൽ ഇട്ടിട്ടാണ് സൂക്ഷിക്കുന്നത്. അതൊക്കെ നമ്മൾ കണ്ടു. ഇനി ഇന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കാം.
ഞാൻ ആലോചിച്ച് കുറച്ച് വയസ്സൊക്കെ ആയപ്പോൾ എങ്ങനെയും വാടകയ്ക്ക് താമസിക്കണമെന്നൊക്കെ ഇങ്ങനെ ഒരു ചിന്തയേ ഉള്ളൂ. എനിക്കറിയില്ല എന്താ, മക്കളുടെ വീടാണ്, നമുക്ക് താമസിക്കാം. പക്ഷേ ഈ ആൾക്കാർ വെറുതെ ഓരോന്ന് സത്യം അറിയാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലോ, അതിന്റെ ഒരു ചെറിയ വിഷമം.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആൾക്കാർ മാറി താമസിക്കുന്ന ഒരു ഇതുണ്ടാവാറുണ്ട്. അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ പിന്നെ ആ വീട് ആർക്ക് വേണ്ടിയിട്ടാണ് ഇനി?
ആ കു ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടെടുത്ത വീടാണ്. കിച്ചുവിനവിടെ കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. കാണുമ്പോൾ തന്നെ തിരിയുന്നുണ്ട്, മനസ്സിലാകുന്നുണ്ട് കിച്ചുവിന് അതിന്റെ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ വീട്ടിൽ വന്ന് വന്ന ആ ഒരു വ്ലോഗിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു ചായ പോലും ഇട്ടു കൊടുക്കാനോ, ആ വന്ന കുട്ടീനെയും കൂട്ടി ഋതപ്പനെയും കൂട്ടി പുറത്തു പോയിട്ടാണ് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതും കാര്യങ്ങളൊക്കെ. അതായത് എനിക്ക് തോന്നുന്നില്ല അത്രയും നല്ല രീതിയിലല്ല അവരെ ട്രീറ്റ് ചെയ്യുന്നത്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എത്ര നല്ല രീതിയിൽ ഹോം ടൂറൊക്കെ നടന്ന സമയത്തുണ്ടായിരുന്ന ഒരു വീട് ഈ രീതിയിലൊക്കെ അവരെത്തിച്ച് കഴിഞ്ഞു.
ഇപ്പം ആ, അഞ്ച് സെന്റ് അല്ലേ?
ആ ഏഴ് ആറ് സംതിങ് ഏഴ് ബിഷപ്പാണ് ബിഷപ്പാണ് നമുക്ക് അത് സുചേട്ടൻ മരിച്ചു കഴിഞ്ഞപ്പം പെട്ടെന്നുള്ള മരണമായപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് ഓർത്തപ്പോൾ ഫ്ലവേഴ്സ് ട്വന്റി ഫോർ എല്ലാം നമ്മുടെ കൂടെ ഉണ്ട് ഉണ്ടായിരുന്നു.
ആ, ഫാദർ ആയിരുന്നു സ്ഥലം തന്നെ. ആ ഉം.
അപ്പം പെട്ടെന്ന് വീട് വെച്ച് തരുന്ന കാര്യം അപ്പോഴാണ് കെ എച്ച് ഡി സി വന്ന് അവരോട് പറഞ്ഞ് ഞങ്ങൾ ചെയ്തോളാം ഫിറോസിക്ക.
ആ ഉം.
അപ്പം സ്ഥലമില്ലല്ലോ, അപ്പൊ സ്ഥലം ബിഷപ്പ്, നമുക്ക് ബിഷപ്പിനെ നേരിട്ടൊന്നും അറിയില്ല, പിതാവ് അദ്ദേഹമാണ് ട്വന്റി ഫോറിൽ വിളിച്ചിട്ട് ഞാൻ കൊടുത്തോളാം സ്ഥലം.
ആ
അങ്ങനെ അവരെല്ലാം കൂടെയുള്ള ഒരു ഒത്തൊരുമയിലാണ് ഇപ്പം നമ്മൾ.
അങ്ങനെയാണ് ഇപ്പം വീടായി. ഇപ്പം ഒരു മാസമായിട്ട് നമ്മൾ താമസമൊക്കെ സ്റ്റാർട്ട് ചെയ്തു.
അപ്പോൾ അന്ന് ആ വീടെന്ന് പറഞ്ഞാൽ അവർക്ക് സ്വർഗമാണ്, അല്ലെങ്കിൽ അത്രയും ഭയങ്കര സംഭവമാണ് വീട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഫിറോസിക്ക എന്നൊക്കെ പറഞ്ഞിട്ട് ഫിറോസിക്കയാണ് വീട് വെച്ചെന്നുള്ള രീതിയിലൊക്കെ അവരെ ഭയങ്കരമായിട്ട് പുകഴ്ത്തിയാണ്. പക്ഷെ ഇന്ന് നമ്മൾ അറിയുന്ന സത്യങ്ങൾ, ആ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി ഇത്രയും നാളും വാ തുറക്കാതിരുന്നത് അവരുടെ ഒരു മര്യാദയാണ്. അവർ വോട്ട് ചെയ്യുന്ന വെച്ച് നിന്നതാണ്. പക്ഷെ ഇവര് അവരെ കൊണ്ട് വാ തുറപ്പിച്ചു. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
ഇവിടെ വെച്ചിട്ടുണ്ട്. ആ, ശരിക്കും ചേ- എനിക്ക് തോന്നുന്നു ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് പെർഫ്യൂം. ഇതാണ് ആ വൈറൽ പെർഫ്യൂം അല്ലേ?
അതെ അതെ അതെ. ലക്ഷ്മി ചിന്നു ചിന്നൂട്ടി നമുക്ക് വേണ്ടിയിട്ട് തന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ്, ഏറ്റവും വലിയ ഗിഫ്റ്റ്, ഭയങ്കര ഒരു സംഭവം തന്നെയാണ്.
ഏറ്റവും വലിയൊരു ഗിഫ്റ്റ്.
കാരണം ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ ഒരു ആഗ്രഹം പറഞ്ഞപ്പോ അങ്ങോട്ട് പറഞ്ഞാണ് ലക്ഷ്മിയുടെ അടുത്ത്.
ആ ഉം.
അപ്പം ലക്ഷ്മി അത് സാധിച്ചു തന്നു.
തന്നു. ആ.
അതുപോലെ അതൊരു തീർത്ഥം പോലെ നമുക്ക് അത്ര പ്യുവർ ആയിട്ട് നമ്മൾ സുചേട്ടന്റെ ഫോട്ടോയുടെ ഇവിടെ തന്നെ സൂക്ഷിക്കണമെന്ന് ചിന്നു പറഞ്ഞു, അതുപോലെ നമ്മൾ ചെയ്തു.
ഉം. പ്യുവർ. ആ സൂക്ഷിച്ചേക്കാണ്.
അന്ന് പറഞ്ഞ വേറൊരു കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അതായത് ഈ പെർഫ്യൂം ആണെങ്കിലും ആ ഫോട്ടോ ആണെങ്കിലും എല്ലാം അവിടെ വെക്കണം എന്ന് പറഞ്ഞു. അതായത് ലക്ഷ്മി നക്ഷത്ര പറഞ്ഞത് കൊണ്ട് വെക്കുന്നു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പോട്ടെ, എങ്കിലും അവിടെ അന്ന് വെക്കണം എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പൊ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടായിരുന്നു. ഈ ട്രോഫി ആണെങ്കിലും അല്ലെങ്കിൽ ഈ പെർഫ്യൂം ആണെങ്കിലും അവിടെയൊക്കെ വെച്ചാല് ഈ പറയുന്ന ഋതപ്പൻ എന്ന് പറയുന്ന ഇളയെ കുട്ടി നശിപ്പിക്കുന്നത് കൊണ്ട് ഞാൻ കെട്ടിപ്പൂട്ടി സൂക്ഷിച്ചു വെക്കുകയാണ്, എവിടെ കട്ടിലിന്റെ അടിയിൽ ചാക്കിൽ കെട്ടിയിട്ട്. അപ്പൊ ആ സമയത്ത് അതേ സമയത്ത് തന്നെ കിച്ചുവിനോട് കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മുടെ മസ്താനി ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് കിച്ചു പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കാം. കിച്ചുവിന്റെ റൂമൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് അതിലേക്ക് വരാം. ഇന്ന് കിച്ചുവിന് റൂമില്ല, ഒന്നുമില്ല.
ഇത് പൊതുവെ ഇങ്ങനെ ഒരു ടൈപ്പോ കുറച്ച് സംസാരിക്കാം.
ആ, പെട്ടെന്ന് അങ്ങനെ സംസാരിക്കുന്നത് കുറവാ.
ആ, അതെ, പെട്ടെന്നൊന്നും അടുക്കില്ല.
ഇപ്പോഴല്ല, നേരത്തെ തൊട്ട് അങ്ങനെ തന്നെ.
ഓ ഓക്കെ.
അടുത്തവരുടെ അടുത്ത് മാത്രമാണ്, അച്ഛൻ്റെ അടുത്ത് കൂടുതൽ സംസാരിക്കും, പിന്നെ എൻ്റെ അടുത്ത് സംസാരിക്കും, പിന്നെ അടുത്ത ഉള്ള സിസ്റ്റേഴ്സ് അങ്ങനെയുള്ളവരുടെ.
ആ അതായത് കുറെ ടൈം എടുക്കും അല്ലെ? കുറച്ച് ടൈം എടുക്കും ഒന്ന് സെറ്റ് ആയി വരാൻ. അപ്പൊ ആ, ഇതാണ് കിച്ചുയുടെ ബെഡ്റൂം, കിച്ചുയുടെ ബെഡ്. പക്ഷെ കിച്ചു
അതാണ് കിച്ചുവിന്റെ ബെഡ്റൂം. പക്ഷെ ഇടയ്ക്കൊക്കെ കിച്ചു അവിടെ വരാറുള്ളൂ. ആ റൂമിന്റെ അവസ്ഥ ഇപ്പൊ നിങ്ങൾ നോക്കാം. ആ ഒരു ഒരു മാസേ ആയിട്ടുള്ളൂ ആ സമയത്ത്. അപ്പോൾ അടിപൊളിയായിട്ട് കിടക്കുന്നു, നല്ല രീതിയിൽ കിടക്കുന്നു. ഇടയ്ക്ക് മാത്രമേ കിച്ചു അങ്ങോട്ട് പോവാറുള്ളൂ. എങ്കിൽ പോലും അവിടെ ഒരു റൂം കിച്ചുവിനെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു? ഇപ്പൊ കിച്ചുവിന് അവിടെ റൂമുണ്ടോ? ഇല്ല എന്നുള്ളത് തന്നെ നമ്മൾ പറയേണ്ടി വരും. അവിടെ ഒരു അതിഥീനെ പോലെ ആർക്കും ഇഷ്ടമില്ലാത്ത രീതിയിൽ കയറി പോകുന്ന ഒരാളെ പോലെയാണ് ആ വീട് തന്നെ എന്ന് പറയുന്നത് ആ രണ്ട് കുട്ടികളുടെ പേരിലാണ്. പക്ഷെ ആ കുട്ടികളുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമായ രീതിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഋതപ്പൻ എന്ന് പറയുന്ന വ്യക്തി അടുത്ത റൂമിലാണ് കിടക്കുന്നതെന്നും ആ റൂമിലാണ് ചോരുന്നതെന്നും പറയുന്നു. അപ്പൊ അഞ്ചു വയസ്സുള്ള കുട്ടീനെ ഈ ചോരുന്നു എന്ന് പറയുന്ന റൂമിലാണോ ഈ ഈ വ്യക്തി കിടത്തുന്നത്? അതും വേറൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് കിച്ചുവിന് പറയാനുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടൊരു കാര്യമുണ്ട്. കിച്ചു കിച്ചുവിന്റെ ചാനലിൽ വന്ന കമന്റുകളിൽ, രേണുസുധിക്കെതിരെ വന്ന കമന്റുകളിലെല്ലാം ലൈക്ക് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. കുറെ കമന്റുകളിൽ മാത്രം. അതിൽ നിന്ന് തന്നെ ആ വ്യക്തിക്ക് എന്താണ് പറയാനുള്ളത്? ആ വ്യക്തി ആ കമന്റുകൾ ലൈക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ശരിയാണ് എന്നുള്ള രീതിയിൽ നമുക്കതിനെ മുഖവിലക്ക് എടുക്കാൻ പറ്റും. അപ്പം അത്രയ്ക്കും ആ കുട്ടിക്ക് ഒരുപാട് പേരുമായിട്ട് സംസാരിച്ച സമയത്ത് ഈ വീട് വെച്ച് കൊടുത്ത ആളുമായിട്ടൊക്കെ കിച്ചു സംസാരിച്ചു എന്ന് പറഞ്ഞ് പറയുന്നത്. അപ്പോൾ ആ കുട്ടിക്ക് കുറെ വിഷമങ്ങളുണ്ട്. പക്ഷെ അതൊന്നും പുറത്തേക്ക് വന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് പറയുന്നില്ല, അത്രയേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. എന്തായാലും ഒരു ദിവസം രേണുസുധിക്കെതിരെ കിച്ചു രംഗത്തെത്താൻ ചാൻസ് ഉണ്ട്. നമുക്ക് എന്തായാലും കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.